Welcome back to Aanmiya travel ടെക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് ജില്ലയിലെ thamarasserychuram അഥവാ കോഴിക്കോട് ജില്ലയും വയനാട് ജില്ലയും ബന്ധിപ്പിക്കുന്ന ഒരു പാത. അതെ, നമ്മുടെ പപ്പുച്ചേട്ടൻ പറഞ്ഞ thamarasserychuram. Kozhikode ഭാഗത്തുനിന്ന് വരുമ്പോൾ നമ്മൾ ചുരത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യത്തെ ഈ അങ്ങാടിയുടെ പേരാണ് അടിവാരം. ഈ അടിവാരത്തിൽ നിന്നാണ് ചുരത്തിൻ്റെ ആരംഭം തുടങ്ങുന്നത്. വളഞ്ഞും പുളഞ്ഞുമുള്ള ഈ പാതയിലൂടെ ഒരു ബൈക്ക് റൈഡ് നടത്താൻ വളരെ ആഗ്രഹിച്ചിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ യാത്ര Yamaha R X one thirty five എന്ന ബൈക്കിലാണ് എൻ്റെ യാത്ര. എൻ്റെ കൂടെ ഇന്ന് അജ്മലാണ് എൻ്റെ കൂടെ ഇന്ന് യാത്ര ചെയ്യുന്നത്. അജ്മലാണ് ബൈക്കൊന്ന് ഓടിക്കുന്നത്. ഞാൻ പുറകിലിരുന്നു കൊണ്ട് വീഡിയോ പകർത്തുകയാണ്. അത്യാവശ്യം നല്ല തെളിഞ്ഞ അല്ലെങ്കിൽ വെയിലുള്ള ഒരു ക്ലൈമറ്റാണ് ഇന്നിവിടെ. ഒട്ടുമിക്കപ്പോഴും ഞങ്ങളുടെ യാത്ര വാ കാറിൽ പോകുമ്പോൾ ഇവിടെ മഴയോ അല്ലെങ്കിൽ മഴ പെയ്യുന്ന ഒരു അന്തരീക്ഷമോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ചുരത്തിലെ മുകളിലെ കാഴ്ചയോ അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള താഴെയുള്ള കാഴ്ചയോ വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ പലപ്പോഴും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വഴി യാത്ര ചെയ്ത ഒട്ടുമിക്ക കൂട്ടുകാർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടായിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് അടിവാരത്തു നിന്നും തുടങ്ങുന്ന പന്ത്രണ്ട് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ വഴിയിൽ കഠിനമായ ഒമ്പത് എയർപിൻ വളവുകളാണ് ഉള്ളത്. ഈ പാത അവസാനിക്കുന്നത് വയനാട് ജില്ലയിലെ ലക്കിടി എത്തുമ്പോഴാണ്. ഒമ്പതാമത്തെ ഹെയർപിൻ വളവിനെയാണ് പൊതുവെ എല്ലാവരും വ്യൂ പോയിൻ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്. അങ്ങോട്ടേക്കാണ് ഇന്ന് എൻ്റെ യാത്ര. മേഘങ്ങളും കോടമഞ്ഞും ചിലപ്പോൾ കാഴ്ചയെ മറക്കാറുണ്ട്. മൈസൂരിലേക്കും ബംഗളൂരിലേക്കും അന്തർ സംസ്ഥാന പാതയായും ഈ ചുരം അറിയപ്പെടുന്നു. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാത എഴുന്നൂറ്റി അറുപത്താറിൽ കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയിലെ ഭാഗമാണ് ഈ thamarasserychuram. കേരളത്തിൻ്റെ വ്യവസായ വാണിജ്യ ടൂറിസം മുന്നേറ്റങ്ങൾക്ക് ഈ പാത ഏറെ പങ്കുവഹിക്കുന്നുണ്ട്. മുത്തങ്ങ ബന്ദിപ്പൂർ വനമേഖലയിലൂടെ കടന്നു പോകുന്ന ഈ പാത കർണാടക വനഭാഗത്ത് രാത്രി നിരോധനം ഏർപ്പെടുത്തിയതിനാൽ അങ്ങോട്ടേക്കുള്ള യാത്ര കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിരുന്നാലും മാനന്തവാടി കാട്ടിക്കുളം വഴി ഇപ്പോഴും രാത്രിയിൽ അന്തർ സംസ്ഥാന ഗതാഗതം ഉണ്ട് എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര മുന്നോട്ടേക്ക് നീങ്ങി. ഈ കാണുന്ന ആദ്യത്തെ ഹെയർപിൻ വളവാണ് ഒന്നാമത്തെ ഹെയർപിൻ വളവ്.
ഡ്രൈവിങ്ങിൽ നല്ല പരിചയസമ്പന്നതയും അതുപോലെ അച്ചടക്കവും ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രമേ എതിരെ വരുന്ന വാഹനങ്ങളെ തട്ടാതെ ഡ്രൈവ് ചെയ്ത് പോകാനാവൂ ഈ ചുരത്തിൽ. വൈകുന്നേരങ്ങളിൽ ചുരത്തിന് ഇരുവശവും നല്ല തിരക്കാണ്. കോഴിക്കോട് ഭാഗത്തു നിന്നും വയനാടിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്നും ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ നിത്യേന എത്തുന്നു. കൂടാതെ ബൈക്കുകളിൽ എത്തുന്ന ഫ്രീക്കന്മാരും സ്കൂൾ ടൂർ മുതലായവ ടൂറിസ്റ്റ് സംഘങ്ങളുമെല്ലാം ഇവിടെ വൈകുന്നേരങ്ങളിൽ ഇവിടെ വളരെ സജീവമായിട്ട് തന്നെ നിൽക്കുന്നത് നമ്മൾക്ക് ഇരുവശവും കാണാവുന്ന കാഴ്ചയാണ്. സൊറ പറഞ്ഞിരിക്കുന്ന ആളുകളെയും നമുക്ക് ഇവരുടെ ഇടയിൽ കാണാം. നിത്യേന സന്ദർശകരാൽ തിരക്കാണ് ഈ ചുരം. കൂടാതെ തന്നെ ഇരുവശവും നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന തട്ടുകടകളെയും നമുക്ക് കാണാൻ കഴിയും. നന്നായി ശ്രദ്ധിച്ച് ഇല്ല എങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, നമ്മുടെ വാഹനത്തിനുള്ളിലിരിക്കുന്ന സാധനങ്ങൾ വരെ കുരങ്ങന്മാർ അടിച്ചു മാറ്റി പോകും. ഇതാണ് രണ്ടാമത്തെ ഹെയർ പിൻ വളവ്. മുകളിൽ കാണുന്നത് മൂന്നും നാലും ഹെയർ പിൻ വളവുകളാണ്. പൊതുവെ തന്നെ ഗൂഗിളിലും സെർച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ചുരത്തിൻ്റെ അടിപൊളി ഫോട്ടോകൾ ഉണ്ടല്ലോ, അതെല്ലാം ഇവിടെ വച്ചാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ ഹെയർ പിൻ വളവും കഴിഞ്ഞ് നമ്മൾ നാലാമത്തെ ഹെയർ പിൻ വളവിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് വെച്ച് ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമ ഇവിടെ വെച്ച് ചിത്രീകരിക്കുകയുണ്ടായി. സിനിമയുടെ പേർ ഓർമ്മയില്ല. അങ്ങനെ നാലാമത്തെ ഹെയർ പിൻ്റെ വളവ് തിരിഞ്ഞ് നാം അഞ്ചാമത്തെ ഹെയർ പിൻ വളവിലേക്കായിട്ട് ഞാൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാമത്തെ ഹെയർ പിൻ വളവ് പൊതുവെ പത്ത് വർഷം മുമ്പ് വളരെ ചെറിയ വീതി കുറഞ്ഞ ഒരു ഭാഗമായിരുന്നു. എന്നാൽ വികസനത്തിൻ്റെ റോഡിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി അല്പം വീതി കൂട്ടി. അതുകൊണ്ട് തന്നെ ഹെയർ പിൻ വളവ് അഞ്ചാമത്തത് വലിയ വളവായിട്ട് നമുക്ക് കാണുവാൻ കഴിയില്ല. എന്നാൽ പൃഥ്വിരാജിൻ്റെ കാക്കി നക്ഷത്രം എന്ന് പറയുന്ന സിനിമയിലെ നായകൻ വരുന്ന ആദ്യത്തെ ആ സീൻ ഈ അഞ്ചാമത്തെ ഈ വളവിൽ വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ റോഡിൻ്റെ ഇന്നത്തെ വീതിയും അന്നത്തെ വീതിയും തമ്മിൽ. അങ്ങനെ ഞങ്ങൾ അഞ്ചാമത്തെ എയർപിൻ വളവും കഴിഞ്ഞ് മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്ക ആളുകളും വയനാടൻ ചുരം എന്നാണ് പറയുന്നത്. എന്നാൽ വയനാടൻ ചുരം എന്ന് പേരുണ്ടെങ്കിൽ പോലും ഇത് കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് സത്യം ഒട്ടുമിക്ക ആളുകൾക്കും അറിയത്തില്ല. വനപാത എന്നോ കാനനപാത എന്നോ വിളിക്കാവുന്ന ഒരു പാതയാണ് ഈ താമരശ്ശേരി ചുരം. കേരളത്തെയും കർണാടകയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാതയാണ് ഇത്. അങ്ങനെ നാം ആറാമത്തെ ഹെയർപിൻ വളവിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്.
പൊതുവെ ഈ വളവ് ഇതിനു മുമ്പ് വളരെ ചെറിയ ചെറിയ ഹെയർപിൻ വളവായിരുന്നു. എന്നാൽ വീതി കൂട്ടിയത് കാരണം ഇപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാവുന്ന സൗകര്യപ്രദമായി റോഡ് നവീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് കടന്നുപോയി അല്പം ദൂരം പോയപ്പോൾ ഏഴാമത്തെ ഹെയർപിൻ വളവ് നമ്മെ എതിരേറ്റുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏഴാമത്തെ ഹെയർപിൻ വളവും അങ്ങനെ കയറി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. പൊതുവെ ചുരത്തിൽ ഇന്ന് തിരക്ക് വളരെ കുറവാണ്. നാം ടി വി മാധ്യമങ്ങളിലെല്ലാം കേൾക്കുന്ന ഒരു വാർത്തയാണല്ലോ ചുരത്തിൽ ഗതാഗത തടസ്സം രൂക്ഷമാണ് എന്ന്. ഇന്ന് അത് ഇല്ല. എന്തോ നമ്മുടെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് വാഹനങ്ങൾ റോഡിൽ വളരെ കുറവാണെന്ന്. അങ്ങനെ ഞങ്ങൾ എട്ടാമത്തെ ഹെയർപിൻ വളവിലേക്കായി ഞങ്ങളുടെ വാഹനം എത്തിയപ്പോൾ തന്നെ ചെറിയ സ്പീഡ് കുറയ്ക്കേണ്ടി വന്നു. കാരണം ഒരു ബസ് വളഞ്ഞു കയറുകയാണ്. K S R T C Swift bus മൈസൂരിലേക്കാണ് അവൻ്റെ യാത്ര. അങ്ങനെ ബസ്സിൻ്റെ പുറകെ തന്നെ ഞങ്ങളും വച്ചു പിടിപ്പിച്ചു. പൊതുവെ ചുരത്തിൽ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് വളരെ ക്ഷമ അത്യാവശ്യമാണ്. മുന്നിൽ പോകുന്ന വലിയ വണ്ടിയാണ് എങ്കിൽ നാം വാഹനത്തിൽ നമ്മൾ ഓടിക്കുന്ന വാഹനത്തിന് സ്പീഡ് കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. എതിരെ വരുന്ന വാഹനം ഏത് കണ്ടീഷനിലാണ് വരുന്നതെന്ന് നമുക്കറിയാൻ കഴിയില്ല. കാരണം അതുകൊണ്ട് തന്നെ നാം സുരക്ഷിതമായ ഒരു മേഖലയിൽ എത്തുമ്പോൾ മാത്രമേ വാഹനം നാം മുമ്പിൽ പോകുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്ത് കയറാവൂ. ഇതിലൂടെ ഒരു തവണയെങ്കിലും യാത്ര പോയവർ ഉണ്ടെങ്കിൽ അവർ മനസ്സിൽ ഇങ്ങനെ ചോദിക്കും, ഈ ചുരം ആരാണ് കണ്ടുപിടിച്ചത് എന്ന്. അതെ, ഈ വയനാടൻ ചുരത്തിനൊരു ചരിത്രമുണ്ട്. കരിന്തണ്ടൻ എന്ന് പറയുന്ന ഗോത്ര നേതാവിനെ നരബലി കൊടുത്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഈ പാത നിർമ്മിച്ചത്. അതൊരു ചതിയുടെ കഥയാണ്. വയനാട്ടിലെ സുഗന്ധവിളയും മറ്റു സമ്പത്തും കൊള്ളയടിക്കാൻ ബ്രിട്ടീഷുകാർ കിടഞ്ഞു പണിപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു അന്ന്. കൂടാതെ തന്നെ ടിപ്പുവിനെ എങ്ങനെയെങ്കിലും ആക്രമണം ചെയ്ത് കീഴ്പ്പെടുത്തുവാനും അവർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവരുടെ മുന്നിലെ വലിയൊരു വെല്ലുവിളിയായിരുന്നു ഈ വലിയ മല അഥവാ ഈ താമരശ്ശേരി ചുരം. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ എത്തുന്ന എത്തണമെന്നുള്ളത് അവരുടെ അത്യാവശ്യമായിരുന്നു. അങ്ങനെ അടിവാരത്തുള്ള നാട്ടുപ്രമാണിമാരുടെ സഹായത്തോടെ കരിന്തണ്ടനെ കണ്ട് കാര്യം അവതരിപ്പിച്ചു. ചതി മനസ്സിലാക്കാതെ കരിന്തണ്ടൻ അവരെ സഹായിക്കാമെന്ന് ഏറ്റു. വയനാട് ചുരത്തെ നന്നായി അതിൻ്റെ മുക്കുമൂലയും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെ അവർ ഏതാനും ദിവസത്തിനുള്ളിൽ അടിവാരത്തു നിന്നും വയനാട്ടിലേക്ക് കരിന്തണ്ടൻ്റെ സഹായത്തോടെ ചുരത്തിന് മുകളിൽ എത്തി. ബ്രിട്ടീഷുകാർ അവർ ഉദ്ദേശിച്ച കാര്യം നേടി എന്നറിഞ്ഞപ്പോൾ അവർ കരിന്തണ്ടനെ ചതിയിലൂടെ കൊലപ്പെടുത്തി. അങ്ങനെ ബ്രിട്ടീഷുകാർ അവിടെ ഒരു റോഡ് ഉണ്ടാക്കി. കാലം മുന്നോട്ട് നീങ്ങി. ബ്രിട്ടീഷുകാർ വയനാട്ടിലെ വനവിഭാഗങ്ങൾ കൊള്ളയടിച്ചുകൊണ്ടിരുന്നു. തന്നെ ചതിയിലൂടെ കൊലപ്പെടുത്തിയവരെ കരിന്തണ്ടൻ്റെ ആത്മാവ് പ്രതികാരം ചെയ്യാൻ തുടങ്ങി. പിന്നീട് ആ പാതയിലൂടെ യാത്ര ചെയ്തിരുന്ന ബ്രിട്ടീഷുകാരുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നു.
പിന്നീട് അവർ ഒരു ജ്യോതിഷിയെ കണ്ട് കാര്യം തിരക്കി. അപ്പോൾ ജ്യോതിഷി പറഞ്ഞത് ഈ അപകടങ്ങൾ കാരണം കരിന്തണ്ടൻ്റെ ആത്മാവ് ആണെന്നും തന്നെ ചതിയിലൂടെ ഈ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിന്നീട് ബ്രിട്ടീഷുകാർ ജ്യോതിഷിയുടെ സഹായത്തോടെ കരിന്തണ്ടനെ ആത്മാവിനെ ലക്കിടിക്കടുത്തുള്ള ഒരു മരത്തിലേക്ക് ചങ്ങലയാൽ ബന്ധിച്ചു. താൻ പിറന്ന മണ്ണും വയനാട്ടിലെ ജനത്തിനും കാവലായി ഇന്നും അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട് ലക്കിടിയിൽ. ഇന്നും ചുരം കയറി വരുന്നവരും ഇറങ്ങി വരുന്നവരും അവിടെ ഇറങ്ങി പ്രാർത്ഥിച്ചാണ് പോകുന്നത്. ഇതാണ് ഈ താമരശ്ശേരി ചുരത്തിൻ്റെ ചരിത്രം. എത്ര കാലം കഴിഞ്ഞാലും എന്തൊക്കെ പുത്തൻ കാഴ്ചകൾ വന്നാലും മലയാളികൾക്ക്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ളവർക്ക് ഒരിക്കലും മടുക്കാത്തതും എന്നും പുതുമ നിറഞ്ഞതുമായ ഒരു അനുഭവമാണ് വയനാട് ചുരം. വൈകുന്നേരം ആകുമ്പോഴേക്കും കാടും കുന്നുമിറങ്ങി വരുന്ന കട്ടിയുള്ള ഒരു മഞ്ഞുണ്ട്. അത് കാണാൻ വല്ലാത്തൊരു ഫീൽ തന്നെ ആണ്. ചുരത്തിനോട് ചേർന്നുള്ള പെട്ടിക്കടയിൽ നിന്നും വാങ്ങിയ ചായ ഒന്ന് ഊതി കുടിച്ചു നോക്കണം. അതിന് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിലെ കുതിരവട്ട പപ്പുവിൻ്റെ താമരശ്ശേരി ചുരം എന്നുള്ള ആ ഡയലോഗ് ഉണ്ടല്ലോ, അതാണ് മാസ് ഡയലോഗ് എന്ന് തന്നെ പറയാം. കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ മലയാളികൾക്കിടയിൽ ഇങ്ങനൊരു ചുരമുണ്ടോ എന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല. എന്നാൽ അദ്ദേഹം ആ വെള്ളാനയുടെ സിനിമയിലൂടെ ആ ഡയലോഗ് പറയുമ്പോൾ മലയാളികൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കാം, ഇങ്ങനൊരു സ്ഥലം ഉണ്ടോ? അതെ, അതാണ് ഞങ്ങളുടെ കോഴിക്കോടിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പോലെ താമരശ്ശേരി ചുരം. ഈ ഭാഗങ്ങളിൽ വച്ച് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴെ കാണുന്ന ഒരു കെട്ടിട നിർമ്മിതിയാണ് നോളജ് സിറ്റി. ഇവിടെ എത്തുമ്പോൾ മാത്രം ചുരത്തിന് അല്പം വീതി കുറയുന്നുണ്ട്. പൊതുവെ ഈ ഭാഗങ്ങളിലാണ് ഗതാഗത തടസ്സം രൂക്ഷമായി അനുഭവപ്പെടുന്നത്. കൂടാതെ തന്നെ ഏറ്റവും വലിയ കുരിശിൻ്റെ വഴിയും ഈ താമരശ്ശേരി ചുരത്തിലാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ പൊതുവെ വീതി കുറവായതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലായിരിക്കാം ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സം രൂക്ഷമായി അനുഭവപ്പെടുന്ന മേഖലകൾ ഇവിടെയായിരിക്കാം. ഞാൻ പറ മുന്നോട്ട് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഭാഗം റോഡിലൂടെ കടന്നു പോകാൻ കഴിയത്തുള്ളൂ. ഒട്ടുമിക്ക വാർത്തകളിലും ഈ വാഹനങ്ങളിലെല്ലാം അപകടം നടക്കുന്നതായി നാം വാർത്തകൾ കേൾക്കാറുണ്ടല്ലോ. അങ്ങനെ നാം ഒമ്പതാമത്തെ ഹെയർപിൻ വളവിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതാണ് താമരശ്ശേരി ചുരത്തിൻ്റെ അവസാനത്തെ ഹെയർപിൻ വളവ്.
ചില ഹെയർ പിൻ വളവുകൾ ഇൻ്റർലോക്ക് പാകിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒട്ടുമിക്ക വാഹനങ്ങളും വെയിറ്റ് കൂടിയ ട്രക്കുകളെല്ലാം വയനാട് ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് ഇറക്കം ഇറങ്ങി വരുമ്പോൾ അവയുടെ അടിഭാഗം നിലത്ത് തട്ടി ചുരം റോഡ് കംപ്ലൈൻറ്റുകൾ ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം റോഡ് ഇൻ്റർലോക്ക് പാകിയിരിക്കുകയാണ്. അങ്ങനെ നാം പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ വ്യൂ പോയിൻ്റ് എത്തി. ഇവിടെയാണ് നാം ഒട്ടുമിക്ക റീൽസുകളും വീഡിയോകളും ചിത്രീകരിക്കുന്ന ഭാഗങ്ങൾ. മോഹൻലാൽ സാറിൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അദ്ദേഹം ഇവിടെയിലൂടെ ഈ പാതയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു ആന തന്നെ ആക്രമിക്കാൻ വരികയും താൻ ഒരു ഓടി ഒരു പാറയുടെ ഗുഹയ്ക്കുള്ളിൽ ഒളിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, അതെല്ലാം ഇവിടെ വച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഒരു നാൽപ്പത്തഞ്ച് ശതമാനവും ദൂരക്കാഴ്ചകൾ കാണാൻ കഴിയും. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഒരുവിധം ഭാഗങ്ങളെല്ലാം നമ്മൾക്ക് ഇറങ്ങി കാണാവുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഭാഗങ്ങളിൽ വാഹനം വച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ വാ നോ പാർക്കിംഗ് ഏരിയ ആണ്. അതുകൊണ്ട് ഇവിടെ വെക്കാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ വാഹനം വയനാട് ജില്ലയിൽ വച്ചിട്ട് തിരിച്ച് കോഴിക്കോട് ഭാഗത്തേക്ക് നടന്നു വരാൻ കഴിയും. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.